നീലക്കുറിഞ്ഞുകൊണ്ട് പ്രശസ്തമാണ് ഇടുക്കി ജില്ലയെങ്കിൽ, താമര കൊണ്ട് പ്രശസ്തമാണ് തൃശ്ശൂർ ജില്ലയെങ്കിൽ, വള്ളംകളി കൊണ്ട് പ്രശസ്തമാണ് ആലപ്പുഴയിലെങ്കിൽ, ആമ്പൽ വസന്തം കൊണ്ട് അതിപ്രശസ്തമാണ് കോട്ടയം ജില്ല. വിശ്വോത്തര സാഹിത്യകാരന്മാരായ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും നിയമനിഷേധി എന്നറിയപ്പെടുന്ന പൊൻകുന്നം വർക്കിയുടെയും നാടായ കോട്ടയത്തിന്റെ മണ്ണിൽ ഈ ആമ്പൽ വസന്തം എല്ലാ വർഷവും നടക്കാറുണ്ട്. മറ്റു പലയിടത്തെയും പോലെയല്ല, അതിഗംഭീരമായ രീതിയിൽ ഈ ആമ്പൽ വസന്തം കാണണമെങ്കിൽ kollad കിഴക്കുപുറത്തേക്ക് എത്തണം. അക്ഷര നഗരിയായ കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ കിഴക്ക് മാറി കൊല്ലാടെന്ന പ്രശാന്ത സുന്ദരമായ ഒരു കൊച്ചു ഗ്രാമം. വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങൾ കൊണ്ട് വിശുദ്ധിയുടെ വിളനിലമായ പരിശുദ്ധിയുടെ പരിഭാവനമായ ഒരു സങ്കേതം കൂടിയാണ് ഈ കൊല്ലാടെന്ന് പറയുന്ന പ്രദേശം. അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിന്റെ അഭിമാന സ്തംഭമായ തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിന് തൊട്ട് താഴെയായിട്ടും, അതുപോലെ തന്നെ നിരാലംബർക്കും ആലംബഹീനർക്കും പ്രജ്ഞയും പ്രതീക്ഷയും മറ്റു മനസ്സുകൾക്ക് കാരുണ്യത്തിന്റെ കൈവല്യം പകർന്ന് സ്നേഹത്തിന്റെ നറുപാൽന്ന് വരുന്ന സ്നേഹക്കൂടുന്ന അഭയകേന്ദ്രത്തിൽ നിന്നും 50 മീറ്റർ താഴെയായിട്ടാണ് 200 ഏക്കർ വരുന്ന kollad കിഴക്കുപുറം പാടശേഖരം. പ്രകൃതി രമണീയമായ ഒരു പാടശേഖരം. ആ പാടശേഖരം രാവിലെ 6 മണി തൊട്ട് 9:30 വരെ ഒരു സുന്ദരിയെ പോലെ അണിഞ്ഞൊരുങ്ങിക്കുന്ന കാഴ്ച കാണുവാൻ ഏവരെയും kollad കിഴക്കുപുറം പാടശേഖരത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം ക്ഷണിക്കുക കൂടിയാണ്. അരപതിറ്റാണ്ട് കാലം കൊണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ കണ്ണിന് കുളിർമയേകുന്ന രീതിയിൽ ഈ ആമ്പൽ വസന്തം കാണിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അതിനോട് എന്നോട് അപകടരഹിത വഞ്ചി സവാരിക്ക് എന്നോട് സഹകരിച്ച ഏവരെയും ഇടനെഞ്ചോട് പിടിച്ച് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നതിനോടൊപ്പം അരപതിറ്റാണ്ട് കാലം പതിനായിരങ്ങളെ കൺകുളിർക്കെ കാണിച്ചെങ്കിൽ kollad ആമ്പൽവസത്തിന്റെ സാരഥിയായി മാറിയ എന്റെ പേര് അനിൽ. എന്നെ അപകടരഹിത വഞ്ചി സവാരിക്ക് വിളിക്കേണ്ട നമ്പർ 9847595943. ഒരിക്കൽ കൂടി പറയുന്നു, ഏവരെയും kollad കിഴക്കുപുറം പാടശേഖരത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
Class.
അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഈ സൈഡിലോട്ട്.